പഴയ കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ വീടിനകത്തേക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ കയറും. റേഷനൊക്കെ കൂടുതൽ കിട്ടിയപ്പോൾ തന്നെ കുടുംബാംഗങ്ങൾക്കൊക്കെ മനസ്സിലായി അവർ വരാൻ പോകുകയെന്ന്. എല്ലാവരും നല്ല സുന്ദരി സുന്ദരന്മാരായിട്ടൊക്കെ ഒരുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ഇവരെ സ്വീകരിക്കാനായിട്ട്. എനിക്ക് തോന്നുന്നു എല്ലാവരും കൂടി വീടിനകത്തേക്ക് കയറ്റി വിട്ടിട്ട് അവസാനം ഇപ്പോൾ നെഗറ്റീവ് ആയവരൊക്കെ പോസിറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ളവരെയാണ് കേട്ടോ bigboss തുടക്കം തന്നെ കയറ്റി വിടുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ആദ്യം തന്നെ കയറ്റി വിടുന്നത് അക്ബർ ഗ്യാങ്ങിനെയാണ്. അതായത് അക്ബർ ഗുരുതിക്ക് കൊടുത്ത് പോയവരെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അവരെയാണ് കേട്ടോ ആദ്യം കയറ്റി വിടുന്നത്. ആദ്യം അപ്പാനി ശരത്ത് വരുന്നു, അത് കഴിഞ്ഞ് സരിക വരുന്നു, സരിത വരുന്നു, ഇവരൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിൻസിയും ശൈത്യയും വരുന്നുണ്ട്. അവർ കാണിച്ചിട്ടില്ല, എയർപോർട്ടിലൊക്കെ അവരുണ്ടായിരുന്നു, കയറാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. എയർപോർട്ടിൽ പോലും അവരൊക്കെ അനുമോൾ നാമജപമായിരുന്നു കേട്ടോ. അനുമോളുടെ പേര് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അനുമോളും 16 ലക്ഷം രൂപയും. ഇതൊക്കെയാണ് അവരുടെ മെയിൻ കണ്ടന്റ്. വീടിനകത്ത് കയറി കഴിഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞ് അനുമോളെ കുത്തി നോവിക്കാനും ഒക്കെ സാധ്യത ഞാൻ കാണുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ അനുമോൾക്ക് പോസിറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. പുറത്തുനിന്ന് പോയവർ വീടിനകത്ത് പോയി ആരെയാണോ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അവർ നെഗറ്റീവ് ആവാനും ആരെയാണോ ഒറ്റപ്പെടുത്തുന്നത് അവർക്ക് പോസിറ്റീവ് ആവാനും സാധ്യതയുണ്ട്. ഇപ്പൊ ഈ ഒരു ഫിനാലെ വീക്ക് നടക്കുകയാണ്. എയർപോർട്ടിൽ പോലും അവർ ഏറ്റവും കൂടുതൽ അനുമോളെയാണ് ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ വീട്ടിലെത്തി കഴിയുമ്പോഴും അത്തരത്തിൽ തന്നെ ആയിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ ഹേറ്റേഴ്സുള്ള കണ്ടസ്റ്റൻസ് ആണല്ലോ പുറത്തു പോയവരൊക്കെ. അപ്പോൾ പിന്നെ അവരകത്ത് കയറിയിട്ടും അനുമോളെ തന്നെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ അനുമോൾക്ക് വൻ പോസിറ്റീവ് ആവാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കൂടാതെ അനീഷേട്ടാന്ന് പറഞ്ഞ് അനീഷേട്ടൻ്റെ പിന്നാലെ നടക്കും. പിന്നെ അനുമോളും അനീഷും തമ്മിലുള്ള ആ ഒരു പ്രണയത്തിനെ കുറിച്ചുള്ള ആ ഒരു വിഷയമൊക്കെ എടുത്തിട്ട് രണ്ടുപേരെയും നാറ്റിക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നു. മാക്സിമം അനുമോളെ നാറ്റിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ കളിയൊക്കെ മാറും, നേരെ ഉൾട്ടിയായിട്ട് വരാനും സാധ്യത ഞാൻ കാണുന്നുണ്ട്. പനി ശരത്ത് വലിയ പ്രശ്നത്തിലേക്ക് പോവാൻ സാധ്യതയില്ല, കുറച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാനാണ് സാധ്യത കാണുന്നത്. ഈ 16 ലക്ഷത്തിന്റെ കാര്യമാണ് മെയിനായിട്ട് ഇവരൊക്കെ ഹൈലൈറ്റ് ചെയ്ത് വരാനായിട്ട് സാധ്യത ഞാൻ കൂടുതൽ കാണുന്നത്. 16 ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കമന്റ് വന്നായിരുന്നു. ഒരെണ്ണമല്ല, കുറച്ച് കമന്റ് വരുന്നുണ്ട്. 16 ലക്ഷത്തിൽ ചേച്ചിക്ക് എത്ര കിട്ടിയെന്ന്. 16 ലക്ഷത്തിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ മക്കളെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ ആയിരിക്കില്ലായിരുന്നു. നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ടിൽ റിക്ലൈനർ ചെയറിലൊക്കെ ഇരുന്ന് ഞാൻ അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ ചെയ്യുമായിരുന്നു. PR മേടിക്കുകയോ അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ റിവ്യൂ ചെയ്യാനിരിക്കുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്ന് ചെയ്യേണ്ടി വരില്ലായിരുന്നു കേട്ടോ. ഞാൻ മുമ്പത്തെ എൻ്റെ മെയിൻ ചാനലിൽ എങ്ങനെയാണോ റിവ്യൂ ചെയ്തുകൊണ്ടിരുന്നത് ആ സമയത്ത് എൻ്റെ വോയിസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഇങ്ങനെ തന്നെയായിരുന്നു, എൻ്റെ ബെഡിലിരിക്കുന്നു കണ്ടിട്ട് ഞാൻ റിവ്യൂ ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ എനിക്ക് ഫ്രണ്ടിൽ വന്ന് പറയേണ്ട ഒരവസ്ഥ വന്നപ്പോഴും ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. ആ PR കിട്ടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുള്ള പൈസ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ ബാക്ക്ഗ്രൗണ്ടെങ്കിലും അറ്റ്ലീസ്റ്റ് നല്ലതാക്കാൻ പറ്റുമായിരുന്നു. ഞാൻ ഇന്ന് ഷോയെ കണ്ടിട്ട് ഷോ ഇഷ്ടപ്പെട്ട് ഷോയെ മനസ്സിലാക്കി എനിക്കൊരു കണ്ടസ്റ്റൻറ്റിനെയാണ്, നമ്മളെന്തായാലും ഒരു ഗെയിമിലേക്ക് ഇറങ്ങുകയാണ്, റിവ്യൂ ചെയ്യാനായിക്കോട്ടെ കാണാനായിക്കോട്ടെ ഇറങ്ങുകയാണ്. ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ആ തുടക്കം തന്നെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യും.
എന്നിട്ട് ഗെയിം ചേഞ്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഓരോരുത്തരെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റും. നന്നായി കളിക്കുന്നവർ മാത്രമായി മാറും നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിൽ അല്ലേ. അപ്പോൾ ഫൈനലോട് അടുത്തിരിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന ആരാണോ അത് രണ്ടോ മൂന്നോ പേര് മാത്രമായി മാറും. നമ്മൾ ഇവരാണ് ജയിക്കുക എന്ന് നമുക്കറിയാം. നമ്മൾ ജയിക്കുന്ന ടീമിൻ്റെ കൂടെയല്ലേ നമ്മൾ നിൽക്കുക. ജയിക്കുന്ന ടീം എങ്ങനെയായിരിക്കും? നല്ലോണം കളിക്കുന്നവരായിരിക്കും ജയിക്കുക അല്ലേ. അപ്പോൾ ജയിക്കുന്നവരുടെ കൂടെയല്ലേ നമ്മൾ നിൽക്കേണ്ടത്. ഞാൻ അത്തരത്തിലാണ് റിവ്യൂ ചെയ്യുന്നത്. അതായത് കളിക്കുന്ന കണ്ടസ്റ്റൻറ്റിനെ മാത്രമേ ഞാൻ ഫൈനൽ സമയത്ത് സപ്പോർട്ട് ചെയ്യുള്ളൂ. അതിനു മുമ്പ് തുടക്കത്തിൽ ഞാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വരും. അവർ ചെയ്യുന്ന കാര്യങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കും. പ്രേക്ഷകർ അവരെ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാതിരിക്കുക, അത് പ്രേക്ഷകരുടെ ഇഷ്ടം. അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഒരു ഗെയിം ഒന്ന് ചേഞ്ചായി കഴിയുമ്പോൾ ആരാണോ നന്നായി കളിക്കുന്നത് അവരെ മാത്രം ഞാൻ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലേക്ക് ഇട്ടിട്ട് അവരെ ഞാൻ അവർ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ നല്ലത്, മോശമാണെങ്കിൽ മോശം പറഞ്ഞിട്ട് അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യും. ഇപ്പം എൻ്റെ മനസ്സിൽ വിജയസാധ്യത ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കണ്ടസ്റ്റൻ്റ് അനുമോളാണ്. അനുമോൾ, അനീഷ്, നിവിൻ ഇവരൊക്കെയാണ് ഞാൻ കൂടുതൽ വിജയസാധ്യത കൂടുതൽ ഞാൻ കാണുന്നത്. ഞാൻ ഇവരെയാണ് ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അനീഷ് അവസാന സമയത്ത് ഇപ്പോൾ അനീഷ് ചെറുതായിട്ടൊന്ന് ഗെയിം ചേഞ്ച് ചെയ്തു. അതെനിക്ക് തോന്നുന്നില്ല അത്രത്തോളം നല്ലതാണെന്നുള്ളത്. ഇന്ന് അനുമോൾ 16 ലക്ഷത്തിൻ്റെ PR തന്നതുകൊണ്ടല്ല, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ചെയ്യുകയാണെങ്കിൽ ഈ കട്ടിൽ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് എനിക്ക് ചെയ്യേണ്ട അവസ്ഥ വരില്ലായിരുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ കുടുംബാംഗങ്ങളൊക്കെ വീട്ടിലേക്ക് കയറും. എന്തൊക്കെ പുകിലുകളാണ് സംഭവിക്കാൻ പോകുന്നത്, നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.